പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന നയനോട് ഹോസ്പിറ്റലിൽ വെച്ച് ആദർശ് പറയുന്നത്, അമ്മ ഏത് നേരവും കരൾ ഡൊണേറ്റ് ചെയ്ത പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കണ്, എത്ര നാളിങ്ങനെ മൂടി വയ്ക്കാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ അതിനായൊരു പെൺകുട്ടിയെ കണ്ടുവയ്ക്കാൻ, ചിലപ്പോൾ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനും പറയുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടി വിവാഹിതയാണെന്നുള്ള കാര്യം. അങ്ങനെ നയന ചിരിച്ച് അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് ഇങ്ങനെ പിടിച്ച് പോകുമ്പോൾ അത് ആ കാഴ്ച വേണു കാണുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, ഇവരെന്താ ഹോസ്പിറ്റലിൽ, അവൾ വീട്ടിലിരുന്ന് പറഞ്ഞിട്ട് അവൾക്ക് നല്ല ആവശ്യത്തിണ്ടല്ലോ, ഇനി ഇവളുടെ കരളങ്ങനെ അടിച്ചു പോയോ, പോയാൽ മതിയായിരുന്നു, കണ്ട കാര്യങ്ങൾ അപ്പാപ്പ തന്നെ അറിയിക്കേണ്ടവരെ അറിയിക്കണം എന്ന് പറഞ്ഞ് അയാൾ സ്വന്തം മോളെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഡോക്ടറോട് ഡോക്ടർ നോക്കിയപ്പോൾ മുറിവൊക്കെ കരിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ വലിയ റെസ്റ്റൊന്നും വേണമെന്നില്ല, എന്നാലും ഓടിയൊന്നും നടക്കണ്ട. പിന്നീട് മുത്തശ്ശൻ്റെ കാര്യവും പറയുന്നുണ്ട്. മുത്തശ്ശൻ തന്നെയാണ് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞ് മുത്തശ്ശൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഇത്ര നല്ല സ്നേഹമുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് മകൻ്റെ കൊച്ചുമകൻ്റെ പേരക്കുഞ്ഞിനെയും കൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് വൈകരുത് എന്ന് നയനനെയും ആദർശിനെയോടും ഉപദേശിക്കുന്നുണ്ട് ഡോക്ടർ. അതിനുശേഷം രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ഇതിനിടയ്ക്ക് ഗോ മരുന്നും കൊണ്ട് ചെല്ലുന്നുണ്ട് അനാമിക. വല്യമ്മയ്ക്ക് മരുന്ന് കൊടുത്ത് അതിനുശേഷം പറയുന്നുണ്ട്, ആ വല്യമ്മ, ഞാൻ പ്രധാനമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ അച്ഛൻ നയനനെയും ആദർശേട്ടനെയും ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. ആദർശേട്ടൻ നയനനെ വീട്ടിൽ കൊണ്ടാക്കി എന്നുള്ളൂ, പക്ഷെ അവർക്ക് കൂടിക്കാഴ്ചയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വല്ല പ്രഗ്നൻ്റ് ആണോയെന്നറിയില്ല, അല്ലാണ്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയത് എന്തിനാണെന്ന് അറിയാണ്ട് നമ്മ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ എന്ന് പറയും. പറഞ്ഞില്ല എന്ന് വേണ്ട, ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അച്ഛൻ എന്തായാലും നുണ പറയില്ല, അവളെ കണ്ടിട്ട് വല്ലാത്തൊരവശതയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. എന്തൊക്കെയോ ഉണ്ട്, അല്ല അവൾക്ക് വല്ല രോഗം ഉണ്ടായിരുന്നോ, എന്തെങ്കിലും മറച്ചു വെച്ചിട്ടാണോ വിവാഹം കഴിച്ചത്? എന്തായാലും ആദർശേട്ടൻ ശരിക്കും പെട്ടുപോയി അല്ലേ വല്യമ്മേ. പിന്നെ എന്തായാലും ആദർശേട്ടൻ അവൾ വീട്ടിലാണെങ്കിലും ആദർശേട്ടനെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ വഴികളും ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കൂടുതൽ കൂടുതൽ എരിവ് കയറ്റി കൊടുത്തിട്ടാണ് അനാമിക അവിടുന്ന് പോകുന്നത്. പോണ പോക്കിൽ വീണ്ടും പറയും, വല്യമ്മയ്ക്ക് വല്യമ്മരെ മോനെ നഷ്ടപ്പെടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഭാര്യ പണിക്ക് പോകുമ്പോൾ ഭർത്താക്കന്മാർ കൂടെ പോകുന്നുണ്ടെങ്കിൽ അതവരുടെ വിജയമാണെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകും. പിന്നീട് ദേവയാനി ആദർശിനെ വിളിക്കുന്നുണ്ട്. നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലെന്ന് പറയും. എന്തേന്ന് ചോദിക്കുമ്പോൾ നയനയ്ക്കൊരു തലവേദന അതുകൊണ്ടെന്ന് പറയും. തലവേദന മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. എന്താ അമ്മ അങ്ങനെ ചോദിക്കണേ? അല്ല തലവേദന അവൾ പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കും. അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണേ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഇങ്ങനെ തലവേദനയും തലകറക്കമൊക്കെയാണ് ഇങ്ങനെയുള്ള പെൺകുട്ടികളുടെ ലക്ഷണം, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയും. നിൻ്റെ കഴുത്തിൽ മാലയുള്ള കാര്യം ഓർമ്മ വേണോട്ടാ, അവളവിടെ കൊണ്ടാക്കിയിട്ട് നീ അവളെ കൂടെ കറങ്ങി നടക്കണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. അമ്മേനെ വിളിച്ചത്. അമ്മ അറിഞ്ഞു കഴിഞ്ഞു നമ്മൾ ഹോസ്പിറ്റലിൽ ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ് അമ്മ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ എന്തെന്ന് ചോദിക്കുന്നുണ്ട്. നീ പ്രഗ്നൻ്റ് ആണോ എന്ന് അമ്മ ചോദിക്കുന്നതെന്നൊക്കെ പറയും. ഇവിടെ ഇരുന്ന കാര്യം ആരോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് ആദർശ് നയനെയും കൂട്ടി പോകുന്നുണ്ട്. അതിനുശേഷം ജയൻ റൂമിലേക്ക് വരുന്നുണ്ട്. ജയൻ റൂമിലേക്ക് വരുമ്പോൾ അവൾ അവൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കറങ്ങാൻ പോയേക്കണെന്ന് പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോണത് കറങ്ങാനാണോ എന്ന് ചോദിക്കും. ആ തലവേദന എന്നും പറഞ്ഞിട്ട് പോയത്, ഇനിയിപ്പോൾ പ്രഗ്നൻ്റ് ആണാവോ, അതെന്താ നീ അന്വേഷി അതൊക്കെ നീ എന്തിനാ അന്വേഷിക്കണേ, നമ്മൾ നല്ല രീതിയിലുള്ള ദാമ്പത്യം നയിച്ചിട്ട് മക്കളെ അത് തടയുന്നത് തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നെ ഇതിനേക്കാളൊക്കെ നല്ലതാണ് അനാമിക മോൾ ഒരെണ്ണം കുടുംബത്തുണ്ട്, അതിനാണെങ്കിൽ അതിനെ സ്നേഹിക്കണമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് നിൻ്റെ തെറ്റിദ്ധാരണയാണ്. അനാമിക അത്യാവശ്യം കള്ളവും പറയും, അഹങ്കാരമുള്ള കൂട്ടത്തിലാണ്. അവളുടെ അമ്മയും അച്ഛനും ഒക്കെ ഒരേപോലെ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ഇതൊന്നും വിശ്വസിക്കില്ല എന്ന് പറയും. ആ ശരി വേണ്ട, നീ വിശ്വസിക്കേണ്ട, ഒരു നീ നിൻ്റെ മരുമോളെ കുറച്ചെങ്കിലും സ്നേഹിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നാളെ നീ ദുഃഖിക്കേണ്ടി വരും, എനിക്ക് അത്ര മാത്രം പറയാനുള്ളൂ എന്ന് പറയും. ആ ഈ ജന്മം ഞാൻ അവളെ സ്നേഹിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വേണ്ട എന്നും പറഞ്ഞ് ജയൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിന്നീട് അബി പുറത്ത് പോകാൻ വരുന്നുണ്ട്. ആ സമയത്ത് നയനെ പെട്ടെന്ന് ചോദിക്കും, സോറി നവ്യ വന്ന് ചോദിക്കും, നീ ഭക്ഷണം കഴിക്കണില്ലേ എന്ന് ചോദിക്കും. ആ കഴിക്കണം എന്ന് പറയും. അത് ശരി, അപ്പം നീ ഇന്ന് വ്രതമാണെന്ന് പറഞ്ഞിട്ട് വല്യമ്മയ്ക്ക് വേണ്ടി വ്രതം എടുക്കണമെന്ന് പറഞ്ഞിട്ട് നീ അപ്പോൾ ഭക്ഷണം കഴിക്കുമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് നീ ചോദിച്ചപ്പോൾ അങ്ങോട്ട് പറഞ്ഞു പോയതെന്ന് പറയും. ഞാനങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. ആദർശിനേക്കാളും അനിയേക്കാളും നല്ല കഠിന വ്രതമായിരിക്കും ഞാനിന്ന് എടുക്കണത് എൻ്റെ അമ്മായിക്ക് വേണ്ടിയിട്ടെന്ന് പറയും. നീ വെറുതെ വല്യമ്മ അതൊന്നും പറയണ്ട, നീ ഭക്ഷണം കഴിക്കും, നീ പുറത്ത് പോയി നോൺ വെജ് വരെയും കഴിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അനാവശ്യം പറയരുത്. ഞാൻ ഭക്ഷണം കഴിക്കുന്നു, ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല, അത് നിനക്ക് തെളിയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ തെളിയിക്ക്, അങ്ങനെ നിനക്ക് ഞാൻ സ്വർണ്ണമോതിരം മേടിച്ചു തരാമെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നവ്യ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇവനെ ഒരു പണി കൊടുക്കണം എന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിനുശേഷം വീണ്ടും രണ്ടുപേരും കൂടെ കുറേ വഴക്കൊക്കെ ഇട്ടിട്ട് അബി പുറത്തേക്ക് പോകും. പുറത്ത് പോയതിന് ശേഷം വേറൊരു ഹോട്ടലിൻ്റെ മുന്നിലാണ് കാറ് കൊണ്ട് സൈഡിൽ ഒതുക്കിയിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരു കൂട്ടുകാരൻ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടാവും. നീ പറഞ്ഞതുകൊണ്ട് ഞാൻ എല്ലാ ഭക്ഷണവും ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്താടാ നിനക്ക് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ വ്രതമാണ്, എല്ലാവർക്കും വ്രതമാണ്, അമ്മായിക്ക് വേണ്ടിയിട്ട് എടുക്കണതാണ്, ഒരേ പഴഞ്ചൻ്റെ ഏർപ്പാട്, മനുഷ്യന് വെറുത്ത്. നീ അവർ പറയുന്നത് കേട്ട് നിൽക്കടാ, എന്നാലല്ലേ എന്തെങ്കിലും അവകാശങ്ങളൊക്കെ കിട്ടുള്ളൂ, ഇതിപ്പോൾ ഇനി വലിയതായിട്ട് കിട്ടുന്നൊന്നും തോന്നണമെന്നില്ല, വെറുതെ ഒരു സെയിൽസ്മാൻ മാത്രമായി എന്ന് പറഞ്ഞ് അയാൾ അപ്പോഴത്തേനും ഭക്ഷണം കൊണ്ടുവന്ന് വാരി വലിച്ച് കഴിക്കുന്ന ആദർ അവൻ അബി. അപ്പോൾ എന്താണ് നീ ഇങ്ങനെ കഴിക്കണതെന്ന് വെച്ചപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലടാ, എനിക്ക് രാവിലത്തെ ഭക്ഷണം മസ്റ്റ് ആണെന്ന് പറയും. അപ്പോൾ ഉച്ചയ്ക്കോ ഉച്ചയ്ക്കും മസ്റ്റ് ആണെന്ന് പറയും. എന്നിട്ടിങ്ങനെ ആക്രാന്തത്തോടെ വാരി വാരി കഴിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ഇതേ സമയം തന്നെ നവ്യ പിന്നാലെ ഒരു ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ട്. വന്നിട്ട് ഇവൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാൻ ഇങ്ങോട്ട് വരുന്നേന്നുള്ള കാര്യം എന്ന് പറഞ്ഞ് ഹോട്ടലിൻ്റെ സൈഡിലൂടെ നവ്യ വന്ന് തലയിലൂടെ ഷാ സാരി തലയൊക്കെ ഇട്ട് അബിനെ നേരെ സൈഡിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അബി ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ട് നവ്യയ്ക്ക് തന്നെ അത്ഭുതമാണ്. ഇവനെന്താ വെള്ളം കാണാത്ത പോലെ വാരി വാരി കഴിക്കണ്, വൃത്തികെട്ടവൻ എന്നൊക്കെ പറഞ്ഞ് ഇവനിന്നൊരു പണി കൊടുക്കണം, ഇവൻ്റെ പൈസ ഞാൻ കുറച്ച് പൊടിക്കും എന്നും പറഞ്ഞ് കറക്റ്റായിട്ട് ആ വീഡിയോ എടുക്കുന്നുണ്ട്. വെട്ടി വിഴുങ്ങുകയാണ്. അതിനുശേഷം രണ്ടാമതും വല്ലതും വേണമെന്ന് ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, മഷ്റൂം, അങ്ങനെ ഓരോന്നൊക്കെ പറയുന്നു. തീറ്റ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ അവരത് ഓർഡർ ചെയ്തത് വാങ്ങാൻ എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് വീണ്ടും നവ്യ നവ്യ ഈ ഫോണൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് അവൻ കറക്റ്റായിട്ട് വാരി വലിച്ച് കഴിക്കുന്ന വീഡിയോ അങ്ങോട്ട് എടുക്കുന്നൊരു ഭാഗമാണ് എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. അബി ഭക്ഷണം കഴിക്കുന്നതും നവ്യ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്ത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.